ഹലോ ഗൈസ്, അപ്പം നമ്മളെന്താ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത് Bun muska ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചായക്കൊക്കെ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബട്ടറാണ് കേട്ടോ. ബട്ടർ നന്നായിട്ട് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുന്ന അനുസരിച്ചാണ് കേട്ടോ അതിന്റെ ഒരു ആ ടേസ്റ്റ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ശകലം പഞ്ചസാര കേട്ടോ. പഞ്ചസാര മീക്കുട്ടി പറഞ്ഞിട്ടാണ് ഇട്ടത്. അത് കഴിഞ്ഞിട്ടാ നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് എത്രത്തോളം വേണമെങ്കിൽ അത്രത്തോളം കൂട്ടാം കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച്, ഒരുപാടൊന്നും എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ മധുരം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ എത്രത്തോളം ബീറ്റ് ചെയ്യുന്നോ അത്രത്തോളം നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ ക്രീം. അങ്ങനെ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ <laughs> ചെയ്തെടുത്തിട്ടുണ്ട്. മിഹക്കുട്ടിക്കൊരു സമാധാനമില്ല. മിഹക്കുട്ടി ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. സോറി, ബ്രെഡല്ല, ബന്ന്. അങ്ങനെ ദാ ഒരു ബന്നെടുത്ത് നല്ല സോഫ്റ്റ് ബന്നാണ് കേട്ടോ. അതായത് നമ്മളെ ബന്ന് എത്രത്തോളം സോഫ്റ്റ് ആവുക എങ്കിലേ നമുക്ക് ടേസ്റ്റ് കാണത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദാ അത് ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഇതാക്കി അങ്ങനെ നാല് വശത്തോട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെച്ചാൽ മതിയേ. പിന്നെ ചായക്കുള്ള ക്ഷമയൊന്നും മിഹക്കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യം തന്നെ മിഹക്കുട്ടിക്ക് തന്നെ കൊടുത്തു കേട്ടോ.